ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ സദ്യ സ്പെഷ്യൽ ഓലൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പകുതി കുമ്പളങ്ങയും കുറച്ച് പച്ച അച്ചിങ്ങ പയറുമാണ് എടുത്തിട്ടുള്ളത്. പച്ച അച്ചിങ്ങ പയറിന് പകരമായിട്ട് കുറച്ച് വൻപയർ വേവിച്ചത് ചേർത്താലും മതിയാവും. ആദ്യം തന്നെ കുമ്പളങ്ങ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ തൊണ്ടും കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയ ശേഷം ചെറുതായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞ് മാറ്റിവെക്കാം. അതുപോലെ അച്ചിങ്ങയുടെ പയറും ഒന്ന് പൊളിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകി ഒന്ന് മാറ്റിവെക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാനുള്ള ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ച കുമ്പളങ്ങയും അച്ചിങ്ങ പയറും എരിവിനാവശ്യമായ പച്ചമുളകും പാകത്തിനുപ്പും കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലെടുത്ത് റെഡിയാക്കി വെക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരവിയെടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലൊന്ന് അരച്ചിട്ട് അരിച്ച് തേങ്ങാപ്പാലൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഞാനിവിടെ തിളപ്പിച്ചാറിയ വെള്ളമാണ് തേങ്ങ അരക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ തിളയ്ക്കരുത്. ലാസ്റ്റ് കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള സദ്യ സ്പെഷ്യൽ ഓലൻ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.